ശുബഹോ ലാബോ വൽ റൂഹോ ഖാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ടു ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
ദൈവമായ കർത്താവേ, ആത്മീയ സ്തുതികളാൽ നിന്റെ വിശുദ്ധ പള്ളിയെ പുതുക്കി സ്ഥിരപ്പെടുത്തുവാനും നിന്റെ വിശുദ്ധ സ്ലീബായുടെ റൂഷ്മായാൽ മുദ്രകുത്തപ്പെടുവാനും ദൈവികമായ നിന്റെ മോറോന്റെ സുഗന്ധ പരിമളത്താൽ അഭിഷേകം ചെയ്യുവാനും നിന്റെ നൽവരങ്ങളുടെ വിശുദ്ധിയാൽ അതിനെ ശുദ്ധീകരിപ്പാനും വിശുദ്ധ റൂഹായുടെ ദാനങ്ങളാൽ ഇതിനെ കിരീടം ധരിപ്പിക്കുവാനും അതിൽ നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും നിരന്തരമായി സ്തുതിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഹോശോ വലകൂല സുബാലോൽമീൻ.
ആമേൻ.
ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ.
നിന്റെ കരുണയുടെ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
ശുബോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
നിർമ്മൂലം മാതാവല്ലൂലം വൽ നീനാമേ.
തിരുസഭയെ മിശിഹാ തൻ മണവാട്ടി നിൻ കൂദാശയിൽ ജാതികൾ മോദേ ദേവാ കൃപ ചെയ്യടിയാരിൽ.
മേലുയരങ്ങളിൽ നിൻ മണവറ തീർത്ത മിശിഹായേ സ്തുതി ചെയ്യുക തിരുസഭയെ ദേവാ കൃപ ചെയ്യടിയാരിൽ.
സ്വജാതികളെയും പുറജാതികളെയും അതിനായി ക്ഷണിക്കുകയും ചിതറിപ്പോയവരെ തന്റെ മടിയിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നവനായി ലോകങ്ങളെ പുതുക്കുന്നവനായ തനിക്ക് സ്തുതി. തനിക്ക് ദേവാലയ കൂദാശയുടെ ഈ നേരത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും നാഴികകളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബഹുലഹുൻ യൗമോ സുദഹായാൻ ലോൽമീൻ.
ആമേൻ.
വിശുദ്ധ സഭയെ ഇതിന്മേൽ പണിയപ്പെട്ടിരിക്കുന്നു. ഇളകിപ്പോകാത്ത പാറയാകുന്ന മിശിഹാ തമ്പുരാനേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. മാർദ്ദവമായ മണലിന്മേലല്ല ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്, പിന്നെയോ മൂലക്കല്ലാകുന്ന പരിശോധിക്കപ്പെട്ട പാറയിന്മേലത്രേ ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. നിരസിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തെ കുളിപ്പിക്കുന്നതിനായി സ്വഭാവത്തിനപ്പുറമായിട്ട് 12 നദികളെ ഒഴുക്കിക്കൊടുത്ത മൂശൈക പാറ ഇതിനെ ദൃഷ്ടാന്തപ്പെടുത്തി. പരിശുദ്ധ റൂഹായുടെ സംഗീതങ്ങളാൽ സത്യമായ ഉപദേശങ്ങളുടെ ആത്മീയ പ്രവാഹങ്ങൾ ഇതിനെ പഠിപ്പിക്കുകയും യോജിപ്പിക്കുകയും ചെയ്യുന്നു. അന്തരാർത്ഥപ്രകാരം അത് അലങ്കരിക്കപ്പെടുകയും പ്രാബല്യപ്പെടുകയും ചെയ്തു എന്ന് ദാവീദ് ഇതിനെക്കുറിച്ച് പ്രകീർത്തിച്ചു പറഞ്ഞു. ഇത് ഇളം നീല നിറവും ചുവപ്പ് നിറവുമുള്ള രോമം കൊണ്ടും തൂവൽ കൊണ്ടും ഉണ്ടാക്കപ്പെട്ട അലങ്കാരങ്ങളുള്ള നിഴലായ ന്യായപ്രമാണ സംബന്ധമായ കൂടാരം പോലെയല്ല, പിന്നെയോ മഹത്വമുള്ളതും രാജകീയമായ അങ്കികളാലും പരിശുദ്ധവും നിഗൂഢവുമായ മാമോദീസായിലുമത്രേ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ധൂമ്രവർണ്ണവും തീനിറവുമുള്ള ചരടുപോലാലല്ല, പിന്നെയോ ആത്മീയ ചങ്ങലകളാലും വിശുദ്ധ റൂഹായുടെ ശ്രേഷ്ഠതകളാലും അത്രേ ഇത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ചെമ്പുകൊണ്ടും പിത്തള കൊണ്ടുമുള്ള ഭിത്തികളിലും തൂണുകളിലുമല്ല, പിന്നെയോ രഹസ്യകാര്യങ്ങളെ കാണുന്ന ദീർഘദർശിമാരിലും സത്യത്തിന്റെ പ്രസംഗകന്മാരായ സ്ലീഹന്മാരിലും മിശിഹായുടെ കാലടികളെ പിന്തുടർന്നിട്ടുള്ള സഹദേന്മാരിലുമത്രേ ഇത് നിലനിൽക്കുന്നത്. പറവകളുടെയും കുഞ്ഞാടുകളുടെയും രക്തത്താൽ തളിക്കപ്പെട്ട നിഴലായ മദ്ബഹായിലല്ല, പിന്നെയോ മലിനതയില്ലാത്ത കുഞ്ഞാടിന്റെ രക്തത്താൽ ശുശ്രൂഷിക്കപ്പെടുന്ന ആത്മീയവും ദൈവികവുമായ മേശയിലത്രേ ശുശ്രൂഷ ചെയ്യുന്നത്. സംഘത്തെ പ്രകാശിപ്പിക്കുന്ന 7 കവരങ്ങളുള്ള വിളക്ക് തണ്ടിന്മേലല്ല, പിന്നെയോ നീതിയിൻ സൂര്യനിലും പരിശുദ്ധ റൂഹായാൽ ഊതപ്പെട്ട ഭംഗിയുള്ള നക്ഷത്രങ്ങളിലുമത്രേ ഇതിനെ നിലനിർത്തിയിരിക്കുന്നത്. ഇതിനെ ദീർഘദർശിമാർ മുൻകൂട്ടി രൂപീകരിക്കുകയും ദർശനക്കാർ ഇതിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ദീർഘദർശിമാരുടെ തലവനായ മോശ ദൃഷ്ടാന്തത്തിനടുത്ത കൂടാരത്താൽ അതിനെ രൂപീകരിച്ചു.
നിന്റെ പ്രകാശം സമീപിച്ചിരിക്കുന്നതിനാൽ എഴുന്നേറ്റ് പ്രകാശിക്കുക എന്ന് ദീർഘദർശിമാരിൽ വെച്ച് മഹത്വമുള്ളവനായ യെശയ്യാ അതിനെക്കുറിച്ച് ദീർഘദർശനം ചെയ്തു. കാര്യങ്ങൾ സംസാരിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ മുഖം പ്രകാശമുള്ളതും അതിന്റെ കണ്ണുകൾ ചുവപ്പെടുത്തുന്നവർ അനേകരാകുന്നു. അതിന്റെ ശില്പികൾ ജ്ഞാനമുള്ളവരും അതിന്റെ പണിക്കാർ ശ്രേഷ്ഠരുമാകുന്നു.
നിൻ സവിധേ പുഷ്ടിയേഴും നൽ ഭോജനവും ദാഹം തീർക്കും മിശ്രിതവും നിന്നുടെ വിരുന്നിനായി
ബാറെക്മോർ, നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് അതിന് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശു തമ്പുരാന്റെ ഇഹലോകവാസകാലത്ത് ഇപ്രകാരം അരുളിച്ചെയ്തു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശു തമ്പുരാൻ കേസറിയ ഫിലിപ്പി ദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയാ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു തമ്പുരാൻ അവനോട് അരുളിച്ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനേ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പാറയാണ്. ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.